രാധാകൃഷ്ണൻ, നേത്രം തൈമൂലങ്ങളുടെ ക്യാപ്റ്റൻ ശ്രീ മനീഷ് കുമാർ എം എം. അങ്ങനെ മൂന്ന് പള്ളിയോടങ്ങളും ദൈവാച്ച് പള്ളിയോടങ്ങളുടെ ഒന്നാം ഹീറ്റ്സിൽ പങ്കെടുത്ത് ഇതാ മലപ്പുറം കടവിൽ നിന്നുമുള്ള രണ്ട് പള്ളിയോടങ്ങൾ അത് പുറത്തിറങ്ങുകയും പൂരപ്പുറത്തേക്കും ദൈവാച്ച് പള്ളിയോടങ്ങളുടെ പാദമത്സരത്തിൽ പങ്കെടുത്ത് താഴോട്ടങ്ങനെ തുഴഞ്ഞെത്തുകയാണ്. പമ്പാനദിയിലെ കുഞ്ഞോടങ്ങൾക്ക് പ്രശോഭനയാർന്ന അഖാഡത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞിട്ടും അന്തരീക്ഷത്തിന് ആവശ്യം
ഭംഗിയായ രീതിയിൽ സംരക്ഷിച്ച് മുൻപോട്ട് മുൻപോട്ട് കൊണ്ടുപോകാനായി ഈ അമ്പത്തഞ്ച് കരകളെയും സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജലോത്സവത്തിന്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കീർത്തി കേട്ട മൂന്ന് പള്ളിയോടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയോടങ്ങളിൽ മൂന്ന് പള്ളിയോടങ്ങൾ ഇതാ അഞ്ചാം പാദ മത്സരത്തിൽ ഏവാച്ച് പള്ളിയോടങ്ങളുടെ അഞ്ചാം പാദ മത്സരത്തിൽ പങ്കെടുത്തങ്ങനെ വരികയാണ്. റാന്നി മുണ്ടപ്പുഴ തച്ചന്മാർ ഒറ്റമണിക്കാൽ മാതൃകയിൽ നിർമ്മിച്ച ആദ്യ പള്ളിയോടത്തിനെ തുടർന്ന് അയിരൂർ പള്ളിയോടം പുതുക്കി പണിത് നീറ്റിലിറങ്ങി ഈ കേരളത്തിലെ വിവിധങ്ങളായ ജലോത്സവങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഏറെ പ്രശംസ പള്ളിയോടം. അതുപോലെ തന്നെ മല്ലപ്പുഴശ്ശേരി പള്ളിയോടം എഴുപത്തിയൊന്ന് എഴുപത്തിയഞ്ച് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ മന്നൻ ട്രോഫി കരസ്ഥമാക്കിയ മല്ലപ്പുഴശ്ശേരി പള്ളിയോടവുമാണ് ഇതാ ഏവാച്ച് പള്ളിയോടങ്ങളുടെ ഈ അഞ്ചാം പാദ മത്സരത്തിൽ അങ്ങനെ പങ്കെടുക്കുന്നത്. അയിരൂർ പള്ളിയോടം, കുണ്ടൻകാവ് പള്ളിയോടം, മല്ലപ്പുഴശ്ശേരി പള്ളിയോടം. ആഹാ, പമ്പാ സരസ്വരം എത്ര മനോഹരമായി കൂടുതൽ കൂടുതൽ പ്രശോഭിക്കുകയാണ്. പൂത്ത വൃക്ഷങ്ങളറിഞ്ഞിട്ടും പച്ചപ്പുല്ല് നിരന്നുമേ, പരന്നു സരസം പക്ഷി വിരുദങ്ങളി എന്നുമേ, കുയിൽ നാദം പരന്നീടും ചില്ലി ശങ്കാരമാർന്നുമേ എന്ന് സാക്ഷാൽ കാളിദാസൻ പാടിയതുപോലെ ഇരു കരകളിലും കൂട്ടുനിൽക്കുന്ന പുരുഷാരത്തിന് ആനന്ദാമൃതത്തെ സമ്മാനിച്ചുകൊണ്ട് ആ വെൺകൊറ്റ കുടകളുടെ മനോഹരമായ ആ ആ സൂര്യകിരണങ്ങളിലെ തുള്ളിക്കളിക്കലും എല്ലാം ചേർന്നുകൊണ്ട് പത്മനാഭ മുകുന്ദ മുരാന്തക എന്ന് ആ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് ഓരോ പള്ളിയോടവും അങ്ങനെ കിഴക്കിലോട്ട് തുഴഞ്ഞു കയറുമ്പോൾ ഈ ജലഘോഷയാത്ര അടുത്ത ബാച്ച് തെക്കേമുറി കിഴക്ക്.
കീക്കൊഴൂർ വയലത്തല എ ബാച്ചിന്റെ സോറി ബി ബാച്ചിന്റെ ഫൈനൽ മത്സരത്തിൽ വരുന്നത്.
ലോകത്തെ തന്നെ ഏറ്റവും പ്രസിദ്ധവും പൈതൃകവും സംസ്കാരവും ചേർന്ന ഒരു വലിയ മേളയാണ് ഉത്രട്ടാതി ജലമേള. ഈ മേളയുടെ സംഘാടനം അത് പള്ളിയോട സേവാ സംഘമാണ് അതിന് നേതൃത്വം നൽകുന്നത്. തീർച്ചയായും.
ഇനിയുമാണ് ഏറ്റവും ആകർഷകമായ പരിപാടി. ഏറ്റവും പ്രിയ ജനകീയനായ നമ്മുടെ ജയസൂര്യ ഇനിയുമാണ് ഏറ്റവും ആകർഷകമായ പരിപാടി.
ഒപ്പിട്ട് നമുക്ക് ആശംസ നേർന്നിട്ടുള്ളത്. ഈ പ്രാവശ്യത്തെ സുവനീർ കമ്മിറ്റി കൺവീനർ എന്ന നിലയിൽ എനിക്ക് അങ്ങേയറ്റം അഭിമാനം കൊള്ളുക. വളരെ ഈ പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രസിഡന്റ് സാറിനെ ഒരിക്കൽ കൂടി നിമിഷത്തിൽ ഞാൻ ഓർക്കുക. അതോടൊപ്പം നല്ല രീതിയിൽ
ഏറ്റവും പ്രിയ ജനകീയനായ നമ്മുടെ ജയസൂര്യ.
ഈ വർഷവും പന്ത്രണ്ട് ബ്ലോക്കിൽ എടയാറന്മുള മുതൽ പുതുച്ചേരിമല വരെ വരുന്ന ഏഴ് കരകൾക്ക് ഗ്രാന്റ് നൽകുവാൻ നമുക്ക് നേരത്തെ തന്നെ കഴിഞ്ഞു എന്നുള്ള സന്തോഷം നിങ്ങൾ പങ്കുന്നു. ഒപ്പം
മാറ്റാതിരിക്കുവാൻ, ആവർത്തിച്ച് കൺപാർക്കുവാൻ ആവേശം സമ്മാനിച്ചുകൊണ്ട് ഇതാ മേലുകരയും നെല്ലിക്കലും നെടുമ്പ്രയാറും അങ്ങനെ പങ്കെടുക്കുകയാണ്. ഏവാച്ച് വള്ളങ്ങളുടെ, ഏവാച്ച് പള്ളിയോടങ്ങളുടെ ആറാം പാദ മത്സരത്തിൽ മൂന്ന് പള്ളിയോടങ്ങൾ അതിശയകരമായ രീതിയിൽ, അതിമനോഹരമായ രീതിയിൽ പങ്കെടുത്തുകൊണ്ടേയിരിക്കുന്നു. മേലുകര, നെല്ലിക്കൽ, നെടുമ്പ്രയാർ.
ലൂസേഴ്സ് ഫൈനലിലെ തോട്ടപ്പുഴശ്ശേരി, കടപ്ര, കീക്കൊഴൂർ, വയലത്തല, വന്മഴി. ഒന്നുകൂടെ പറയാം, ലൂസേഴ്സ് ഫൈനലിൽ ബി ബാച്ചിലുള്ള പള്ളിയോടങ്ങൾ തോട്ടപ്പുഴശ്ശേരി, കടപ്ര, കീക്കൊഴൂർ, വന്മഴി. സമയം കൃത്യമായി നോക്കിയാണ്, ഇത് മുന്നിൽ വന്ന വള്ളമല്ല നോക്കുന്നത്. സമയം കൃത്യമായി നോക്കി ഏറ്റവും കുറവ് സമയമുള്ള പള്ളിയോടങ്ങളാണ് കണക്കാക്കിയെടുത്തിട്ടുള്ളത്. ഫൈനൽ മത്സരത്തിൽ വരുന്ന ബി ബാച്ച് പള്ളിയോടങ്ങൾ.
ഉത്രട്ടാതി ദിവസമാണല്ലോ നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. അത് ഏറ്റവും ഭംഗിയായി നടത്തുവാൻ തക്കവണ്ണം പള്ളിയോട സേവാ സംഘ ഭാരവാഹികൾ ഏറ്റവും മേൽത്തരമായ പ്രകടനങ്ങൾ ഇവിടെ കാഴ്ചവെച്ചതിൽ അവരെ എല്ലാവരെയും അഭിനന്ദിക്കട്ടെ.
വിശ്വൻ വിശ്വൻ ക്യാപ്റ്റനായുള്ള പുന്നന്തോട്ടം പള്ളിയോട് ശ്രീ എം എസ് പ്രകാശ് കുമാർ ക്യാപ്റ്റൻ.
തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനമായ ഉത്രട്ടാതി നാളിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് പള്ളിയോടങ്ങൾക്കുള്ള ഗ്രാന്റുകൾ നൽകുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായി പള്ളിയോട സേവാ സംഘത്തിന്റെ